എതിരെ എത്തിയ ബൈക്കിടിച്ച് ദീർഘദൂര ബസിന്റെ ഡീസൽ ടാങ്ക് തകർന്ന് തീപിടിച്ച് ഇരുപത്തഞ്ച് യാത്രക്കാർ മരിച്ചു. നിരവധി പേർക്ക് പൊള്ളലേറ്റു. ആന്ധ്രാപ്രദേശിലെ കുർണൂലിലാണ് വൻ ദുരന്തം നടന്നത്. ഹൈദരാബാദിൽ നിന്ന് പുറപ്പെട്ട കാവേരി ട്രാവൽസ് എന്ന സ്വകാര്യ ബസ് കുർണൂലിന്റെ പ്രാന്തപ്രദേശമായ ചിന്നട്ടേക്കൂരിൽ ദേശീയപാത നാൽപ്പത്തിനാലിൽ വെച്ചാണ് വൻ ദുരന്തമായത്. എതിരെ എത്തിയ ബൈക്ക് ബസ്സിനടിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇതോടെ ഇന്ധന ടാങ്ക് തകരുകയും തീ ആളിപ്പടരുകയും ചെയ്തു. ബസ്സിലുടനീളം പുകയും തീയുമായതോടെ യാത്രക്കാർ പുറത്തേക്ക് കടക്കാനുള്ള ശ്രമമായി. ചിലർ എമർജൻസി വാതിൽ വഴി പുറത്തേക്ക് ചാടി. എന്നാൽ അതിവേഗം ബസ്സിന് അകത്തും പുറത്തുമായി തീ വ്യാപിച്ചതോടെ രക്ഷപ്പെടാൻ കഴിയാതെ വന്നവർ വെന്തു മരിക്കുകയായിരുന്നു. ബസ്സിൽ ആകെ നാൽപ്പത്തിയൊന്ന് പേരാണ് ഉണ്ടായിരുന്നത്. മുപ്പത്തൊൻപത് പേർ മുതിർന്നവരും രണ്ട് ചെറിയ കുട്ടികളും. യാത്രക്കാരിൽ ഭൂരിഭാഗവും ഹൈദരാബാദ് നഗരത്തിൽ നിന്നുള്ളവരായിരുന്നു. ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. പ്രദേശത്ത് കനത്ത മഴ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി. അപകടത്തിന് ശേഷം ഡ്രൈവർമാരിൽ ഒരാളെ കാണാനില്ല. ശിവനാരായണ, ലക്ഷ്മയ്യ എന്നിവരാണ് ബസ് ഡ്രൈവർമാരെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ദുരന്തത്തിന് കാരണമായ ബൈക്ക് യാത്രികന്റെ നില ഗുരുതരമാണെന്ന് report. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.